അയോദ്ധ്യ രാമക്ഷേത്ര പ്രതിഷ്ഠാ ചടങ്ങിൽ പങ്കെടുക്കുന്ന കാര്യത്തിൽ കോൺഗ്രസിൽ പ്രതിസന്ധി തുടരുന്നു. ഇക്കാര്യത്തിൽ തീരുമാനമെടുക്കുന്നതുവരെ നേതാക്കളോട് പരസ്യ പ്രതികരണം വേണ്ട എന്നാണ് നിർദ്ദേശം. പ്രതിഷ്ഠാ ചടങ്ങിൽ നിന്ന് വിട്ടുനിന്നാൽ ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിൽ കനത്ത തിരിച്ചടി ഉണ്ടാകുമെന്ന വിലയിരുത്തലിലാണ് കേന്ദ്ര നേതൃത്വം. കേരളം, തമിഴ്നാട്, ബംഗാൾ PCCകൾ ചടങ്ങിൽ നിന്ന് പാർട്ടി വിട്ടുനിൽക്കണമെന്ന നിലപാടിലാണ്. വിവരങ്ങളുമായി ജിഷ്ണു കൃഷ്ണൻ ചേരുന്നുണ്ട്. ജിഷ്ണു, കൂടുതൽ വിവരങ്ങൾ.
അതിന് അയോധ്യയിൽ രാമക്ഷേത്രത്തിന്റെ പ്രാണപ്രതിഷ്ഠാ ചടങ്ങിൽ പങ്കെടുക്കുന്നത് സംബന്ധിച്ച് തികച്ചും ആശയക്കുഴപ്പത്തിലാണ് കോൺഗ്രസിന്റെ ദേശീയ നേതൃത്വം. പ്രത്യേകിച്ച് തീർത്ഥക്ഷേത്ര ട്രസ്റ്റിന്റെ ഭാഗത്തുനിന്ന് കോൺഗ്രസിന് ഔദ്യോഗികമായി ക്ഷണം ലഭിച്ചിട്ടുണ്ട്. എന്നാൽ ആ ക്ഷണം നിരസിക്കുകയാണെങ്കിൽ അത് ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിൽ, പ്രത്യേകിച്ച് ഹിന്ദി ഹൃദയഭൂമികയിൽ രാഷ്ട്രീയപരമായും അല്ലാതെയും കനത്ത തിരിച്ചടി നേരിടാൻ സാധ്യതയുണ്ട് എന്നുള്ള വിലയിരുത്തലാണ് കോൺഗ്രസിന്റെ ദേശീയ നേതൃത്വമുള്ളത്. അതുകൊണ്ട് ഈ രാമക്ഷേത്രത്തിന്റെ പ്രാണപ്രതിഷ്ഠാ ചടങ്ങിൽ പങ്കെടുക്കണം എന്നുള്ള നിലപാടിലാണ്, താല്പര്യത്തിലാണ് ദേശീയ നേതൃത്വത്തിലെ ഒരു വിഭാഗം മുതിർന്ന നേതാക്കളുള്ളത്. പ്രത്യേകിച്ച് മധ്യപ്രദേശിൽ നിന്നുള്ള കമൽനാഥും ദിഗ്വിജയ് സിംഗും ഉൾപ്പെടെയുള്ള നേതാക്കൾ അത്തരം താല്പര്യം അറിയിച്ചിട്ടുണ്ട്. ദിഗ്വിജയ് സിംഗ് നേരത്തെ പരസ്യമായി പ്രതികരണം നടത്തുകയും ചെയ്തിരുന്നു. അതായത് ക്ഷേത്രത്തിന്റെ പ്രാണപ്രതിഷ്ഠാ ചടങ്ങിൽ സമയമാകുമ്പോൾ കോൺഗ്രസ് പ്രതിനിധി സംഘത്തെ നിശ്ചയിക്കുമെന്നുള്ളത് ദിഗ്വിജയ് സിംഗ് പ്രതികരിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ അതിന് പിറകെയാണ് കേരളത്തിൽ നിന്നുൾപ്പെടെയുള്ള നേതാക്കളുടെ ശക്തമായ പ്രതികരണം ഈ വിഷയത്തിൽ കോൺഗ്രസ് ദേശീയ നേതൃത്വത്തെ അറിയിച്ചിട്ടുള്ളത്. അതായത് രാമക്ഷേത്രത്തിന്റെ പ്രാണപ്രതിഷ്ഠാ ചടങ്ങിൽ പങ്കെടുക്കരുത് എന്നുള്ളതാണ് കേരളം, തമിഴ്നാട്, പശ്ചിമബംഗാൾ സംസ്ഥാന ഘടകങ്ങൾ, കോൺഗ്രസിന്റെ സംസ്ഥാന ഘടകങ്ങൾ അവരുടെ ദേശീയ നേതൃത്വത്തെ അറിയിച്ചിട്ടുള്ളത്. പ്രത്യേകിച്ച് കേരളത്തിലുൾപ്പെടെ നിലവിലെ രാഷ്ട്രീയ സാഹചര്യത്തിൽ രാമക്ഷേത്രത്തിന്റെ പ്രാണപ്രതിഷ്ഠാ ചടങ്ങിൽ കോൺഗ്രസ് പങ്കെടുക്കുകയാണെങ്കിൽ അത് മുസ്ലിം വോട്ട് ബാങ്ക് തകരാൻ കാരണമാകും, അല്ലെങ്കിൽ അത്തരത്തിൽ സമസ്തയും മുസ്ലിം ലീഗും ഉൾപ്പെടെ തിരിഞ്ഞു നിൽക്കാനുള്ളൊരു സാധ്യതയുണ്ട് എന്ന കണക്കുകൂട്ടലാണ് കോൺഗ്രസിന്റെ സംസ്ഥാന ഘടകത്തിനുള്ളത്. അതുകൊണ്ട് തന്നെയാണ് വളരെ ശക്തമായ പ്രതികരണം കോൺഗ്രസ് സംസ്ഥാന നേതാക്കൾ ദേശീയ നേതൃത്വത്തെ അറിയിച്ചിട്ടുള്ളത്. എന്നാൽ ദേശീയ നേതൃത്വം കണക്കുകൂട്ടുന്നത് പല മേഖലകളിലും, അതായത് രാജസ്ഥാനിലും മധ്യപ്രദേശിലും ഛത്തീസ്ഗഡിലും ഇതിനോടകം തന്നെ കനത്ത തിരിച്ചടി കോൺഗ്രസിന് തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിൽ നേരിടേണ്ടി വരുന്നുണ്ട്. രാമക്ഷേത്രത്തിന്റെ പ്രാണപ്രതിഷ്ഠാ ചടങ്ങിലേക്കുള്ള ക്ഷണം നിരസിക്കുകയാണെങ്കിൽ അത് ജനങ്ങൾക്കിടയിൽ വീണ്ടും ഈ സംസ്ഥാനങ്ങളിലും ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിൽ പ്രത്യേകിച്ച് ലോക്സഭാ തെരഞ്ഞെടുപ്പ് നടക്കാനിരിക്കെ കനത്ത തിരിച്ചടി നേരിടാനുള്ള സാധ്യതയുണ്ട് എന്ന കണക്കുകൂട്ടലിലാണ് ദേശീയ നേതൃത്വമുള്ളത്. അതുകൊണ്ടൊരു തീരുമാനമെടുക്കാൻ സാധിക്കാത്ത തരത്തിൽ ആശയക്കുഴപ്പവും അഭിപ്രായ വ്യത്യാസവും രാമക്ഷേത്രത്തിന്റെ പ്രാണപ്രതിഷ്ഠാ ചടങ്ങിൽ പങ്കെടുക്കുന്നതുമായി ബന്ധപ്പെട്ട് കോൺഗ്രസിനുള്ളിൽ നിലനിൽക്കുന്നു. ഒപ്പം INDIA മുന്നണിക്കുള്ളിലും പ്രതിപക്ഷ മുന്നണിക്കുള്ളിൽ നിലവിൽ പ്രതിപക്ഷ മുന്നണിയിലെ കക്ഷിയായിട്ടുള്ള CPM ഈ ചടങ്ങിൽ പങ്കെടുക്കുന്നില്ല എന്നുള്ളത് അറിയിച്ചിട്ടുണ്ട്. സീതാറാം യെച്ചൂരി, ജനറൽ സെക്രട്ടറി സീതാറാം യെച്ചൂരിക്ക് രാമക്ഷേത്രത്തിന്റെ പ്രാണപ്രതിഷ്ഠാ ചടങ്ങിന് വന്നിട്ടുള്ള ക്ഷണം നിരസിക്കുകയാണ് ഉണ്ടായിട്ടുള്ളത്. അവരെ സംബന്ധിച്ച് ദേശീയ രാഷ്ട്രീയത്തെക്കുറിച്ച് ആലോചിക്കുക അല്ലെങ്കിൽ ദേശീയ രാഷ്ട്രീയത്തിൽ ഇത് എത്രത്തോളം ചലനമുണ്ടാക്കും എന്ന് സംബന്ധിച്ചുള്ള ആലോചനയുടെ ആവശ്യമില്ല. കേരളത്തിൽ മാത്രമാണ് നിലവിൽ CPM-ന് സ്വാധീനവും ഭരണവും ശേഷിക്കുന്നത്. അതുകൊണ്ട് കേരളത്തിന്റെ രാഷ്ട്രീയ സാഹചര്യം പരിശോധിച്ചുകൊണ്ട് വളരെ കൃത്യമായി ഡയറക്റ്റായി തന്നെ പറയുമ്പോൾ മുസ്ലിം വോട്ട് ബാങ്ക് നഷ്ടപ്പെടാതിരിക്കാനുള്ള വളരെ കൃത്യമായ തീരുമാനം CPM കൈക്കൊണ്ടു. അതേ തീരുമാനം കോൺഗ്രസും കൈക്കൊള്ളണമെന്ന സമ്മർദ്ദമാണ് INDIA മുന്നണിക്കുള്ളിൽ CPM ഉൾപ്പെടെയുള്ള ഒപ്പം സമാജ്വാദി പാർട്ടിയുമെല്ലാം തന്നെ മുൻപോട്ട് വെക്കുന്നത്. അത്തരത്തിലുള്ള കക്ഷികൾക്ക് അതത് സംസ്ഥാനങ്ങളിലെ മാത്രം രാഷ്ട്രീയ സാഹചര്യം പരിശോധിച്ചാൽ മതി. എന്നാൽ കോൺഗ്രസിന് നിലവിൽ പ്രതിപക്ഷ മുന്നണിയിൽ ഒന്നിലധികം സംസ്ഥാനങ്ങളിൽ സ്വാധീനമുള്ള രണ്ടേ രണ്ട് പാർട്ടികളാണുള്ളത്. അത് ആം ആദ്മിയും കോൺഗ്രസും തന്നെയാണ്. മറ്റ് കക്ഷികൾക്കെല്ലാം തന്നെ പ്രത്യേക സംസ്ഥാനങ്ങളിൽ മാത്രമാണ് സ്വാധീനമുള്ളത്. അതുകൊണ്ട് കോൺഗ്രസിനെ സംബന്ധിച്ച് അയോധ്യയിൽ എന്ത് തീരുമാനമെടുക്കും എന്നത് ഒരു വലിയ ആശയക്കുഴപ്പത്തിലേക്ക് നീങ്ങുകയാണ്. ഇതിലൊരു കേന്ദ്ര നേതൃത്വം തീരുമാനമെടുക്കുന്നതുവരെ പരസ്യ പ്രതികരണങ്ങൾ വേണ്ട എന്നുള്ളതാണ് നേതാക്കളോട് ദേശീയ നേതൃത്വം നിർദ്ദേശിച്ചിട്ടുള്ളത്. ആതിര.
ശരി, ജിഷ്ണുവാണ് വിശദാംശങ്ങൾ നൽകിയത്.